എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് ഒരു വലിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഇഡലി ഉണ്ടാക്കണ ഇഡലി മാവ്, ഇഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഇഡലി മാവ് വേണമല്ലോ. അപ്പോൾ അതെങ്ങനെ അരക്കണേ എന്നുള്ളതാണ്. പലർക്കും ഇഡലി ഉണ്ടാക്കുമ്പോൾ അത് സോഫ്റ്റായിട്ട് വരാറില്ല. ചിലവർക്ക് അധികം സോഫ്റ്റായിട്ടുള്ള ഇഡലി ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിന് മുന്നൊരു മാവിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ മാവ് വെച്ചിട്ട് നിങ്ങൾക്ക് ദോശയോ ഇഡലിയോ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മാവാണ് നമ്മൾ അരച്ചെടുക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് നമ്മുടെ സാധാരണ പച്ചരി, ഇഡലിക്കൊക്കെ എടുക്കണ ഇഡ idli rice എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്, അതോ അല്ലെങ്കിൽ സാധാരണ പച്ചരി എടുക്കുക ഒരു കപ്പ്. അതിനകത്തേക്ക് ഞാൻ എന്താ ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ കപ്പ് ഉഴുന്ന്, ഇത് സ്പ്ലിറ്റ് ആയിട്ടുള്ളതല്ല, ഹോൾ ആയിട്ടുള്ള ഉഴുന്നാണ്, ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് പുഴുക്കലരിയാണ്. നമ്മൾ ചോറൊക്കെ വെക്കണ ഉക്കട ചാവൽ എന്ന് പറയില്ലേ, ഇവിടെ ഉക്കട ചാവൽ എന്ന് പറയും, പുഴുക്കലരി എന്ന് പറയുമല്ലോ. അതിൻ്റെ ചെറുതാണ് ഞാൻ എടുത്തിരിക്കണത്. എൻ്റെ കയ്യിൽ വലിയ, ഞാൻ വലിയരി യൂസ് ചെയ്യണം. അപ്പോൾ ഇത് കുറച്ചെൻ്റെ കയ്യിൽ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതാണ് അര കപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇഡലിക്ക് നല്ല കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ സാബുദാന. അപ്പോൾ ഞാൻ ഒരു കപ്പ് അരി എടുത്തേക്കണോണ്ട് ഒരു ടേബിൾ സ്പൂൺ സാബുദാന എടുത്തേക്കണത്. അപ്പോൾ നിങ്ങൾ അരിയുടെ അളവ് കൂട്ടണനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസിൻ്റെ അളവിലും വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ സാധാരണ നമ്മൾ ചോറ് അരയ്ക്കുമ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ഇതിൽ ഇത് നന്നായിട്ട് വാഷ് ചെയ്ത് നമ്മൾ നല്ല വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എന്താ പറയുക അരയ്ക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ചോറും കൂടിയും ചേർത്ത് ഒരു ഫോർ ടു ഫൈവ് അവേഴ്സ് ഇതിനെ കുതിരാനായിട്ട് വെക്കണം. അതിന് ശേഷം വേണം അരയ്ക്കാനായിട്ട്. അപ്പോൾ ചോറ് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിനൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതാ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഞാൻ അരയ്ക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം തന്നെയാണ്, പ്യൂരിഫൈ ചെയ്ത വെള്ളമാണ് ഇതിനകത്ത് ഒഴിച്ച് വെച്ചേക്കണത്. അപ്പോൾ നമുക്ക് ഈ വെള്ളം വെച്ചിട്ട് തന്നെ ഇത് അരച്ചെടുക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഐസ് ഇട്ട് അരച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയാറുണ്ട് മാവിൽ ഐസ് ഇട്ട് അരച്ച് കഴിഞ്ഞാൽ മാവ് നല്ല ഇങ്ങനെ പതഞ്ഞ പോലെ ആയിട്ട് വരും, നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ വേണമെങ്കിൽ ഐസ് ഇട്ടിട്ട് അരയ്ക്കാം, അല്ലെങ്കിൽ ഇതിനകത്തേക്ക് ഐസ് വാട്ടർ ഒഴിച്ചാലും മതി. അപ്പോൾ ഇതിനെ ഞാനൊരു ഇപ്പോൾ ഏകദേശം സമയം ടു തേർട്ടി ഉണ്ട്. അപ്പോൾ ഞാനൊരു ഫോർ സിക്സ് തേർട്ടി ഒക്കെ ആകുമ്പോഴത്തേനും ഇതിനെ സിക്സ് സിക്സ് തേർട്ടി ഒക്കെ ആകുമ്പോഴത്തേനും ഇതിനെ അരച്ച് വയ്ക്കും. അപ്പോൾ ഞാൻ നമുക്കിനി അരയ്ക്കണ സമയത്ത് നോക്കാം. നമ്മുടെ അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അതിനെ നമുക്ക് അരച്ചെടുക്കാം. ഈ വെള്ളം തന്നെ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ടിട്ടായാലും അരച്ചെടുക്കാം കേട്ടോ. അപ്പം നോർമൽ നമ്മൾ ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കണ പോലെ നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് മാവ് ഞാൻ അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സ്പൂൺ വെച്ചിട്ട് അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊരു seven to eight hours fermentation വേണ്ടിയിട്ട് വയ്ക്കാം. നമ്മൾ നോർമൽ ഇഡ്ഡലി ഉണ്ടാക്കണ പോലെ എല്ലാവർക്കും അറിയാമെങ്കിലും ഞാൻ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കിയോട്ടെ എന്ന് വെച്ച് പറഞ്ഞു തന്നുള്ളൂ കേട്ടോ. അപ്പോൾ മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്യണം. എല്ലായിടത്തേക്കും നമ്മൾ മാവ് അരച്ചത് എല്ലായിടത്തേക്കും ഒന്ന് മിക്സ് ചെയ്താക്കി കൊടുക്കണം. അപ്പോൾ നമുക്കിതിനൊന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ ഇത് മാവ് ഇവിടെ വരെ പൊന്തി വന്നായിരുന്നു കേട്ടോ. ഞാനതിന്ന് രണ്ട് സെറ്റ് ഇഡലി ഉണ്ടാക്കി. രാവിലെ മോൾക്ക് കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല മാവിന്റെ. അതാ ഇതേപോലെ നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട് മാവണ്ട. അപ്പോൾ ഞാൻ ഇഡലി ഉണ്ടാക്കിയത് കാണിച്ചു തരാം.